ഫ്രണ്ട്സ്, ഇന്നത്തെ ഞങ്ങളുടെ കറി ഈ വാഴേൻ്റെ കാമ്പാണ്. കൊല മൂത്ത് പഴുത്ത് പക്ഷി രണ്ടെണ്ണം തിന്നിട്ടുണ്ട്. ഇതിൻ്റെ കാമ്പ് ഉപയോഗിച്ചാണ് ഇന്നത്തെ ഉച്ചഭക്ഷണത്തിന് കറി ഉണ്ടാക്കുന്നത്. ചെറിയൊരു തൂണ് കൊടുത്തിന് അത് കഴിച്ചെടുക്കുന്നുണ്ട്. അതിൽ കറിയാവെങ്കിൽ ഞാൻ വേണമെങ്കിൽ കൊത്തിയെടുക്കാം. ഭയങ്കര കൊത്തലാന്നല്ലോ. നമുക്ക് തൈത്തടത്തിലിട്ടാലേ തൈക്ക് വളാവുമല്ലോ. എൻ്റെ കറിയിട്ടലാന്നേ. മൂത്തതിൻ്റെ പിന്നെ കാമ്പിന് അത്ര പദമൊന്നും ഉണ്ടാവില്ല, എന്നാലും നല്ല നാരുള്ള ഭക്ഷണമല്ലേ. വയറിൽ മുടിയെല്ലാം ഉണ്ടെങ്കിൽ പോകുന്നാ പറയാ ഈ കാമ്പെല്ലാം കഴിച്ചാൽ. വല്ല കാരണവശാലും ചെറുപ്പത്തിലോ വലുതായിട്ടോ വയറ്റിൽ മുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പണ്ട് പഴമക്കാർ പറയുന്നതൊക്കെ വാസ്തവം ഉണ്ടതിൽ. ഇപ്പോൾ കാമ്പടക്കം കീറിപ്പോയി അല്ലേ, അങ്ങനത്തെ എത്ര പെട്ടെന്ന്. അടിഭാഗത്തെ കാമ്പിന് കുറച്ച് കൂടുതൽ ഉറപ്പുണ്ടാവും. ഓ, അത് വലിയ ഉറപ്പൊന്നുമില്ല, എന്നാലും നേന്ത്രവാഴേൻ്റെയും മൈസൂർ വാഴേൻ്റെയും എല്ലാം ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. ഇത് മോശമില്ല. ഇത് പിന്നീട് എടുക്കാം. ഞാൻ ഈ കുറച്ച് ഭാഗം എടുത്തിട്ട് പെട്ടെന്ന് കറി ഉണ്ടാക്കാൻ പോകാണ്. കാമ്പുപ്പേരിയും ചോറൊക്കെ റെഡിയായിട്ടാ. കാമ്പുപ്പേരി, ചിക്കൻ വറുത്തതാണ്. പവിഴം റൈസിൻ്റെ ചോറ്, താലൊരിക്ക ഓലനാണ്. ചെറിയൊരു ചിക്കൻ കറി. ഇനി ഭക്ഷണം കഴിക്കാം.